Hi friends, welcome back to Mazhathulli creations. Vrindavanam വീട്ടിൽ സേതു എത്തിയപ്പോൾ തന്നെ ആതിരയുടെയും സന്ദീപിന്റെയും ഇഷ്ടത്തെപ്പറ്റി അറിയുന്നുണ്ട്. അതിനെപ്പറ്റി സേതു അവരോട് ചോദിക്കുന്നു. ഇവരുടെ ഇഷ്ടത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് താക്കീത് കൊടുത്തൂടായിരുന്നു, അവരെ പിന്തിരിപ്പിച്ചൂടായിരുന്നോ? ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം ഉറപ്പിച്ച കാര്യം? എന്നിട്ട് നിങ്ങൾ ആരും ആതിരയെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ വരുതിയിൽ നിൽക്കുന്നവളല്ല നിങ്ങളുടെ മോള് എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു ബന്ധം ഇവർ തമ്മിലുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ ആതിരയ്ക്ക് വേറെ വിവാഹം നോക്കിയത്? ആ, അപ്പോ എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു. എന്നിട്ട് അതെല്ലാം മനസ്സിൽ വെച്ച് എന്നോടും എന്റെ കുടുംബത്തോടും മറ്റൊരു തരത്തിൽ പെരുമാറുമായിരുന്നു അല്ലേ എന്ന് സേതു പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ മീര പറയുന്നുണ്ട്, ഞങ്ങൾ അതൊക്കെ പെരുമാറിയെങ്കിൽ തന്നെ നിങ്ങളോട് അത് പറയാനുള്ള ബാധ്യത ആർക്കായിരുന്നോ? നിങ്ങളുടെ മോന് അവൻ എന്താ അത് ചെയ്യാത്തത്? അത് കേട്ടപ്പോൾ തന്നെ സന്ദീപിന് മറുപടിയില്ല. തല കുനിച്ചു നിൽക്കുകയാണ് സന്ദീപ്. മീര വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്കിളെന്താ ചോദിക്കാത്തത്? നിങ്ങൾ വലിയ കുടുംബക്കാരും പൈസയുള്ളവരും ഒക്കെ തന്നെയാണ്. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ കുടുംബ മഹി മഹി മഹിമയിൽ പിന്നോക്കം നിന്നാലും ഇവനെയാണ് ഇവൾ സ്നേഹിക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആദ്യമേ എതിർത്തത് ഞങ്ങൾ തന്നെയാണ്. നമ്മൾ പറയുന്നു, ഞങ്ങളുടെ കുട്ടിയെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഇവൻ ഇവിടെ കയറി വന്ന് വലിയ വായിൽ പറഞ്ഞു, ഇവന്റെ അച്ഛന്റെ, അതായത് നിങ്ങളുടെ സമ്മതം വാങ്ങിച്ചുകൊണ്ട് ഇവൻ തിരിച്ചു വരുമെന്ന്. അത് കേട്ട് ദേഷ്യത്തിൽ സേതു സന്ദീപിനെ നോക്കുന്നുണ്ട്. മീര വീണ്ടും പറയുന്നു, സന്ദീപ് ഇപ്പോ കണ്ടില്ലേ നിന്റെ അച്ഛന്റെ മനസ്സിലിരിപ്പ്? ഇപ്പോ മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. മാഷ് പറയുന്നു, സേതു, കുട്ടികൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇപ്പോ രണ്ടുപേർക്കും വേറെ വേറെ വിവാഹമായില്ലേ? ഇനി അതേ ചൊല്ലി നമ്മൾ തമ്മിൽ മുഷിപ്പുണ്ടാക്കിയിട്ട് എന്താ കാര്യം? അത് കേട്ട് സേതു പറയുന്നുണ്ട്, മുഷിപ്പിന്റെ കാര്യമല്ല മാഷേ, നിങ്ങൾക്കെല്ലാം എല്ലാം അറിയാമായിരുന്നിട്ടും നിങ്ങൾ ആരും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. പറഞ്ഞാലും നടക്കില്ല. കാരണം എന്റെ മനസ്സിൽ ഇവരെ കൊണ്ട് പല പ്രതീക്ഷകളും ഉണ്ട്. അത് തകർക്കാൻ നോക്കുന്നത് ആരായാലും എഴുതി തള്ളും ഈ നെല്ലിശ്ശേരി സേതു മാധവൻ. കമല പറയുന്നു, അച്ഛന് അങ്ങനെ മക്കളെ കുറിച്ച് പ്രതീക്ഷയുണ്ടെങ്കിലേ അത് അനുസരിച്ച് മക്കളെ വളർത്തണം. എന്റെ മകള് നിങ്ങളുടെ മകന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയതല്ലല്ലോ, ഇവനും ഇവളെ ഇഷ്ടമായിരുന്നില്ലേ? എന്താ സന്ദീപേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് സന്ദീപിനോട് ചോദിക്കുന്നു. ഇനിയെങ്കിലും നീ വാ തുറന്നൊന്ന് പറയടാ. മനസ്സ് തുറന്ന് സ്നേഹിച്ച മാത്രം പോരാ, അത് തുറന്ന് പറയാനുള്ള ധൈര്യം കൂടി വേണം ആൺകുട്ടികൾക്ക്. നിങ്ങൾക്കറിയോ, ഞങ്ങൾ ഉറപ്പിച്ച വിവാഹത്തിന് ഇവൾ ഇതുവരെ സമ്മതിച്ചില്ല. നിന്നോടൊപ്പം ജീവിക്കാൻ നീ കൊടുത്ത വാക്കിൽ വിശ്വസിച്ചാണ് അവൾ നിൽക്കുന്നത്. അത് കേട്ട് സങ്കടപ്പെട്ട് ആതിരയും സന്ദീപും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് ദേഷ്യത്തോടെ സേതു വീണ്ടും പറയുന്നു, അങ്ങനെ പലർക്കും പല അന്ധവിശ്വാസങ്ങളും ഉണ്ടാകും. അത് എന്റെ മകന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട ആരും. ഇവിടുത്തെ പെണ്ണിനെ എന്റെ മോന് വേണ്ട, അത്ര തന്നെ. ഇറങ്ങി വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സേതുവിനെയും കൂട്ടി സേതു സന്ദീപിനെയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോൾ സന്ദീപ് പറയുന്നു, അച്ഛനൊന്ന് നിന്നേ, ഇവരിവിടെ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാനും ആതിരയും തമ്മിൽ ഇഷ്ടത്തിലാണ്. അത് കേട്ടപാടെ കലി കലിതുള്ളി നിൽക്കുകയാണ് സേതു. വീണ്ടും സന്ദീപ് പറയുന്നു, അനഘയുടെ കാര്യം അച്ഛൻ ഉറപ്പിച്ചത് കൊണ്ടാണ് ഇതുവരെ ഞാൻ പറയാതിരുന്നത്. ആതിരയല്ലാതെ മറ്റൊരു വിവാഹം എനിക്കില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്, എന്റെ വിവാഹകാര്യം പിന്നെ ആര് തീരുമാനിക്കും? അനക്ക് എനിക്ക് വിവാഹം ഉറപ്പിച്ചത് എന്നോട് ആലോചിച്ചിട്ടാണോ? എന്റെ ഇഷ്ടം എപ്പോഴെങ്കിലും അച്ഛൻ തിരക്കിയോ? ഒരു ഏകാധിപതിയെ പോലെ എല്ലാം അങ്ങ് തീരുമാനിക്കുന്നു. അടിമയെ പോലെ ഞങ്ങളത് അനുസരിക്കുന്നു. കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ അച്ഛനോട് പറയാം. ഞാൻ വിവാഹം കഴിച്ചോളാന്നും ഒരുമിച്ച് ജീവിക്കാൻ വാക്ക് കൊടുത്തതാണ് ഞാൻ ആതിരയ്ക്ക്. ആ വാക്ക് എനിക്ക് പാലിക്കണം. അതുകൊണ്ട് അച്ഛൻ ഈ വിവാഹത്തിന് സമ്മതിക്കണമെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ തന്നെ സന്ദീപിന്റെ കരണത്തിട്ട് പൊട്ടിക്കുകയാണ് സേതു. എന്നാൽ ഇതെല്ലാം അനൂപിന്റെ വെറും സ്വപ്നം മാത്രമായിരുന്നു. അനൂപ് അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും സേതു എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. സേതുവും മാഷും ഒരുമിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. അരികിൽ സന്ദീപുമുണ്ട്. അനൂപേട്ടാ, അതെ ഇവര് പോവാണെന്ന് എന്ന് മീര അനൂപിനോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് സേതുവും പറയുന്നു. ആതിരയുടെ വിവാഹം വേഗം നടത്ത്, അപ്പോ ഞങ്ങൾ എല്ലാവരും ഇവിടേക്ക് വരാം. അതല്ല, സന്ദീപിന്റേതാണ് ആദ്യം നടക്കുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് വരണം എന്നും സേതു പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് അനൂപ് പറയുന്നു. എങ്കിൽ പിന്നെ ശരിയെന്ന് പറഞ്ഞ് മുന്നേ നടക്കുകയാണ് സേതു. തൊട്ട് പിന്നിൽ തന്നെ സന്ദീപും നടക്കുന്നു. വണ്ടിയിൽ കയറുന്നതിന് മുമ്പായിട്ട് സന്ദീപ് ആതിരയെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ അനൂപിന് വല്ലാത്തൊരു ടെൻഷൻ ആയിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഈ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ സന്ധ്യയുടെ വീട്ടിൽ നിന്നും അർച്ചന നെല്ലിശ്ശേരി വീട്ടിലേക്ക് വന്നിരിക്കുന്നു. സേതുവിന്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. സേതുവിന്റെ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് പോയ സമയം ഏടത്തി എന്ന് വിളിച്ച് സ്നേഹ വരുന്നു. ഏടത്തി എവിടെ പോയിരുന്നു എന്ന് സ്നേഹം ചോദിച്ചപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് പോയതായിരുന്നു, നീ ഒന്ന് നിൽക്ക്, ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ അച്ഛന്റെ മുറിയിലേക്ക് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അതിന് അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ അനൂപേട്ടനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. പിന്നെ ഏടത്തി ചെറിയൊരു പ്രശ്നമുണ്ട്, സന്ദീപേട്ടനെ കൊണ്ടാണ് അച്ഛൻ പോയിരിക്കുന്നതെന്നും സ്നേഹ പറയുന്നു. ഞാൻ പറഞ്ഞതാണ് കൂടെ ചെല്ലാമെന്ന്, അപ്പോ അച്ഛൻ ഒരേ നിർബന്ധം, എന്തെങ്കിലും പ്രശ്നമാവോ ഏടത്തി എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ പ്രശ്നമാവും, പക്ഷേ അത് അവിടെയല്ല ഇവിടെയെന്ന് അർച്ചന പറയുന്നുണ്ട്. ഇനി എന്ത് പ്രശ്നമുണ്ടായാലും സാരമില്ല, ഇന്നത്തോടെയെല്ലാം കലങ്ങി തെളിയണം, എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഒരു ദിവസം കൊണ്ട് തീരണമെന്നും അർച്ചന പറയുന്നുണ്ട്. ഏടത്തി എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ ഉദ്ദേശിച്ചതല്ല മോളെ, തീരുമാനം, എല്ലാത്തിന്റെയും നെല്ലും പതിരും തിരിക്കാനുള്ള തീരുമാനം എന്ന് അർച്ചന പറയുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവന്തിക വണ്ടി ഓടിച്ച് നെല്ലിശ്ശേരി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അനഘയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട് അവന്തിക. എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാൻ ഉടൻ തന്നെ അവിടെ എത്തും, അതുവരെ അർച്ചനയും സേതുമാധവനും തമ്മിൽ സംസാരിക്കാൻ ഇടവരുത്തരുത്. അത് കേട്ട് അനഘ പറയുന്നു, അതിന് അങ്ങേരിവിടെയില്ല, സന്ദീപുമായി വൃന്ദാവനം വീട്ടിലേക്ക് പോയി, ഞാൻ തടയാൻ നോക്കിയിട്ട് നടന്നില്ല. വൃന്ദാവനത്തിലോ? My God, അർച്ചനയോ എന്ന് അവന്തിക പറയുന്നു. അപ്പോൾ അർച്ചന പുറത്തു പോയിട്ട് വന്നില്ല എന്ന് തോന്നുന്നു എന്ന് അനഘ പറയുന്നു. സേതുമാധവൻ വൃന്ദാവനത്തിലേക്ക് പോയെന്ന് ഉറപ്പാണോ എന്ന് അവന്തിക വീണ്ടും ചോദിക്കുന്നു. എന്നോട് പറഞ്ഞതല്ലേ അനൂപിനെ കാണാൻ പോവാന്ന്, എന്താ ചേച്ചി എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പ്രശ്നമാണ്, സേതുമാധവൻ തിരികെ വന്നാൽ ഉടൻ തന്നെ എന്നെ വിളിച്ചു പറയണം കേട്ടല്ലോ, അഥവാ അർച്ചന കൂടെ വന്നാലും അവർ തമ്മിൽ സംസാരിക്കാതെ നോക്കുകയും വേണം എന്ന് പറഞ്ഞ അവന്തിക ഫോൺ വെച്ചു. ശരി ചേച്ചി എന്ന് പറഞ്ഞ അനഘയും ഫോൺ വെച്ചിരിക്കുന്നു. രണ്ടുപേരും വളരെ ടെൻഷനിലാണ്.
അബ്ദുൽ ഖാദർ ഡോക്ടർ പറഞ്ഞ ചില കാര്യങ്ങൾ അവന്തിക ആലോചിക്കുന്നു, അതും ടെൻഷനോടെ തന്നെ. അച്ഛൻ വന്നാൽ ഉടൻ തന്നെ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അർച്ചനയും നെല്ലിശ്ശേരി വീട്ടിൽ. എന്നാൽ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയതിനു ശേഷം ഉടൻ അവന്തിക അനൂപിനെ ഫോൺ ചെയ്യുന്നു. മീരയുടെ ഫോണിലേക്കാണ് അവന്തിക വിളിച്ചിരിക്കുന്നത്. അനൂപ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തിക ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുന്നു. ശേഷം മീരയെ വിളിക്കുകയാണ് അനൂപ്. നിനക്കൊരു കോൾ വന്നു, കട്ടായി പോയെന്ന് അനൂപ് പറഞ്ഞിട്ട് മീരയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ആരാണെന്ന് മീര ചോദിച്ചപ്പോൾ ആരാണെന്ന് നോക്ക് എന്ന് പറഞ്ഞു. ഏതോ ഒരു സിന്ധു എന്ന് അനൂപ് പറയുന്നു. എനിക്കറിയില്ല, നീ വിളിച്ചു നോക്കെന്നും പറയുന്നുണ്ട്. എന്നിട്ട് അനൂപ് അപ്പുറത്തേക്ക് പോയ സമയം മീര അവന്തികയെ തിരിച്ചു വിളിക്കുന്നുണ്ട്. മീരയാണെന്ന് മീര പറഞ്ഞപ്പോഴാണ് അവന്തികയ്ക്ക് സമാധാനമാകുന്നത്. എന്ത് പണിയാ നീ കാണിച്ചത്? അനൂപിനെ മനസ്സിലായി കാണില്ലേ ഞാനാണെന്ന്? മീര പറയുന്നു, ഞാൻ ഫോണിലെ പേര് മാറ്റി സിന്ധു എന്നാ സേവ് ചെയ്തിരിക്കുന്നത്. ശരി ശരി, ഞാൻ ഇപ്പൊ വിളിച്ചത് അച്ഛനും സന്ദീപും അവിടെ നിന്നിങ്ങോട്ട് പോന്നോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ മീര പറയുന്നു, തിരിച്ച് നെല്ലിശ്ശേരിയിലേക്ക് പോയല്ലോ എന്ന്. അത് കേട്ട് വീണ്ടും അവന്തിക ടെൻഷൻ ആവുന്നുണ്ട്. ഇറങ്ങിയിട്ട് കുറച്ചു നേരമേ ആയിട്ടുള്ളൂ, ഇപ്പോ ചിലപ്പോ എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. എന്താ, എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മീര ചോദിച്ചപ്പോൾ തന്നെ അവന്തിക പെട്ടെന്ന് ഫോൺ വെച്ചു. വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോവുകയാണ് അവന്തിക. എന്താണെന്ന് മനസ്സിലാകാതെ മീരയും. ശേഷം കാണിക്കുന്നത് അബ്ദുൽ ഖാദറിനെ വീണ്ടും വിളിക്കുകയാണ് അർച്ചന. ഇന്ന് ഇനി എന്ത് വന്നാലും ശരി അച്ഛനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് അർച്ചന പറയുന്നുണ്ട്. ആ സമയം മോളിത് രാവിലെ എവിടെ പോയി, ഞാൻ ഇവിടെ അന്വേഷിച്ചിരുന്നു കണ്ടില്ല എന്ന് ചോദിച്ച് സേതുവും സന്ദീപും അവിടേക്ക് വന്നു. എനിക്കിന്ന് പുറത്തു വരെ പോണമായിരുന്നു അച്ഛാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ഞാൻ വൃന്ദാവനം വീട്ടിലേക്ക് പോയിട്ടാണ് വന്നിരിക്കുന്നത്. അനൂപിന്റെ കാര്യം വല്ലാത്ത കഷ്ടമായി പോയി. സന്ദീപ് മുറിയിലേക്ക് പോകുന്നു. എല്ലാം ഈശ്വരന്റെ ഓരോ പരീക്ഷണങ്ങളായിട്ട് കണ്ടാ മതിയെന്നും സേതു പറഞ്ഞപ്പോൾ അർച്ചന ആ കാര്യം പറയാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ തുടങ്ങും എന്നൊക്കെ. അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് അർച്ചന പറയുന്നു. എന്താ മോളെ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അത് അച്ഛാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞ അർച്ചന കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ അങ്കിൾ എന്ന് പറഞ്ഞ് അനഘ അവിടേക്ക് വരുന്നു. അങ്കിൾ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. ഇപ്പൊ വന്നതേ ഉള്ളൂ മോളെ എന്ന് സേതു. ഏട്ടത്തിയും പോയിരുന്നു അങ്കിളിന്റെ കൂടെ എന്ന് അനഘ പറയുന്നു. അനൂപേട്ടന് എങ്ങനെയുണ്ട് അങ്കിൾ എന്നൊക്കെ അവൻ അനഘ ചോദിക്കുന്നുണ്ട് സേതുവിനോട്. അനഘ അവിടേക്ക് വന്നപ്പോൾ തന്നെ അർച്ചനയ്ക്ക് ഇനിയൊന്നും പറയാൻ സാധിക്കില്ല. അർച്ചന ടെൻഷനോടെ അല്പം മാറി നിൽക്കുന്നു. നീയും സമയം കിട്ടുമ്പോ അവിടം വരെ ചെന്നൊന്ന് കാണണം കേട്ടോ, അവന്തികയോട് പറഞ്ഞേക്ക് എന്ന് സേതു അനഘയോട് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, ഞാനും ചേച്ചിയും പോവാനിരിക്കാണ്, ഉടൻ തന്നെ പോകും. ഇത് പറയുമ്പോഴും ഇടയ്ക്ക് അർച്ചനയെ നോക്കുന്നുണ്ട് അനഘ. മോള് പറയാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് സേതു അർച്ചനയോട് ചോദിക്കുന്നു. അർച്ചന അനഘയെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അച്ഛാ ഞാൻ പറയുന്ന കാര്യം അച്ഛൻ സമാധാനത്തോടെ കേൾക്കണം. ടെൻഷൻ ആവരുത് എന്ന് ഞാൻ പറയുന്നില്ല. അച്ഛന്റെ മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഇത്രയും നാൾ ഞാൻ നീട്ടിക്കൊണ്ടു പോയിരുന്നു. അവന്റെ കേടുത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല അച്ഛാ എന്ന് പറഞ്ഞതും ടെൻഷനോടെ അനഘ എണീക്കുന്നു. നമ്മുടെ മുന്നിൽ കാണിക്കുന്ന സ്വഭാവമല്ല അവന്തികേടത്തിയുടെ ഉള്ളിലുള്ളത്. അത് കേട്ടപ്പോൾ ടെൻഷനോടെ സേതുവും എണീക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അർച്ചന അനഘയെ നോക്കുന്നുണ്ട്. ആ സമയം തന്നെ അവന്തിക അവിടേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താ മോളെ നിനക്ക് അങ്ങനെ തോന്നാൻ എന്ന് സേതു പറഞ്ഞപ്പോൾ അത് അതച്ഛാ എന്ന് പറഞ്ഞ ഒരു പരുങ്ങലോടെ അർച്ചന നിൽക്കുന്നു. അവിടേക്ക് ഓടിയെത്തിയിരിക്കുന്നുണ്ട് അവന്തികയും. കണ്ണുകൊണ്ട് അവന്തിക ആജ്ഞ കാണിക്കുന്നുണ്ട് അനഘയെ. ദേഷ്യത്തോടെ അർച്ചനയെ അവന്തിക നോക്കുന്നു. സേതു തിരിഞ്ഞു നോക്കിയപ്പോൾ അവന്തിക അവിടെ വന്നിരിക്കുന്നുണ്ട്. അവന്തികയെ ദേഷ്യത്തോടെ സേതുവും നോക്കുന്നു.
അർച്ചന പറയേ, അവന്തിക എന്തു ചെയ്തു എന്നാ? അവന്തിക വിചാരിക്കുന്നു, ഓഹോ, അപ്പോ ഇതുവരെ ഇവളൊന്നും പറഞ്ഞിട്ടില്ല. നീ മറ്റാരെയും ശ്രദ്ധിക്കണ്ട, എന്നോട് പറയാൻ വന്ന കാര്യം നിനക്ക് ധൈര്യമായിട്ട് പറയാം, അതിന് നീ ആരെയും പേടിക്കണ്ട എന്നും സേതു പറയുന്നു. അവന്തികേടത്തെ കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് എടുത്തു തന്നെ പറയുന്നതാണ് എന്ന് അർച്ചന പറയുന്നു. എന്നിട്ട് അർച്ചന അവന്തികയുടെ അരികിലേക്ക് വന്നു. ഇപ്പൊ ഇവിടെ എല്ലാം ഏറ്റു പറയണം, ഇപ്പൊ തന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് എല്ലാം ഏറ്റു പറയുന്നതായിരിക്കും നല്ലത്. എന്താ അവന്തിക കാര്യമെന്ന് സേതു ചോദിക്കുന്നുണ്ട്. എന്ത് പറയണമെന്ന് അവന്തിക ആലോചിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ പറയ്. അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അത് രണ്ടാമത്തെ കാര്യം, ആദ്യം ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ പറയാ. എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ കമ്പനിയിൽ നിന്ന് ഒരു അമ്പത് ലക്ഷം രൂപ മറിച്ചു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. ദേഷ്യത്തോടെ സേതുവും. ഈ കാര്യം ഞാൻ പലതവണ അച്ഛനോട് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതിനു മുമ്പ് അർച്ചന. അത് കേട്ട് അർച്ചന പറയുന്നു, അച്ഛാ ഞാൻ പറയാൻ വന്ന കാര്യം. പെട്ടെന്ന് അർച്ചന എന്ന് അവന്തിക വിളിച്ച് തിരിഞ്ഞു നോക്കുന്നു. ഞാനല്ലേ തെറ്റ് ചെയ്തത്, അപ്പോ ഞാൻ തന്നെയെല്ലാം അച്ഛനോട് പറഞ്ഞോളാമെന്നും അവന്തിക പറയുന്നു. അച്ഛാ, എനിക്കറിയാം ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്, എന്നാലും സേതു പറയുന്നു, മതി, ഈ വീട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ അതിനെന്താണ് ഉത്തരമെന്ന് എല്ലാവർക്കും അറിയാം. അർഹതയില്ലാത്ത ക്യാഷ് എടുത്ത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചിലവാക്കുന്നത് ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. അവന്തിക പറയുന്നു, അതറിയാച്ചാ, പിന്നെ ഞാൻ പറഞ്ഞു തീർന്നില്ല എന്ന് സേതു വീണ്ടും പറയുന്നു. പണത്തിന് ആർത്തി വന്നാൽ പിന്നെ ഈശ്വരൻ വിചാരിച്ചാൽ പോലും അവരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആർത്തി വന്നു പോയി എന്റെ മരുമകൾക്ക്. അത് നിനക്കും ഈ കുടുംബത്തിനും ഒരുപോലെ അപകടം വരുത്തുന്നതാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിയണം എന്ന് സേതു പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. എടുത്ത തിരിമറി നടത്തിയ പണം രണ്ട് ദിവസം കൊണ്ട് തന്നെ തിരിച്ചു വെക്കുകയും ചെയ്യണം. ഇനി മേലിൽ നെല്ലിശ്ശേരി ഓഫീസിൽ കാല് കുത്തി പോവരുത് നീ. എന്താവശ്യം വന്നാലും അത് എന്നോടൊന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതിന് നീ എന്തിനാ മടിക്കുന്നത്? ആരും അറിയാത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോ ഞാൻ എന്താ നിന്നെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ അച്ഛാ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണമെന്ന് അർച്ചന പറയുന്നു. വേണ്ട, നീ ഒന്നും പറയണമെന്നില്ല, എനിക്കറിയാം അർച്ചനയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന്. അവന്തികയോട് ക്ഷമിക്കാനും അവന്തികയ്ക്ക് വക്കാലത്ത് പറയാനും അർച്ചന ബുദ്ധിമുട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞത് എന്റെ തീരുമാനമാണ്, അതിന് മുകളിൽ കയറി ആരും സംസാരിക്കണ്ട എന്നും സേതു പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. തീരുമാനം അറിയിച്ച ശേഷം സേതു മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, അച്ഛാ എനിക്ക് പറയാനുള്ളതും കൂടി അച്ഛൻ കേൾക്കണം. കേൾക്കണ്ട, ഞാൻ തീരുമാനിച്ചതിനപ്പുറം നിന്റെ ഒരു എക്സ്പ്ലനേഷനും എനിക്ക് കേൾക്കണ്ടെന്നും സേതു പറയുന്നു. അച്ഛന്റെ തീരുമാനം അംഗീകരിച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത് അച്ഛൻ കേട്ടേ പറ്റൂ എന്ന് അവന്തിക പറയുന്നു. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.